ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ചെറിയ ഒരു വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ വൈകുന്നേരം ഞാൻ വിചാരിച്ചു പരിപ്പുവട ഉണ്ടാക്കാമെന്ന്. ആക്ച്വലി പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ രസവട കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരിപ്പുവട ഉണ്ടാക്കുന്നത്. അപ്പം ഉച്ചയ്ക്ക് രസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ കുറച്ച് പരിപ്പും കൂടെ എടുത്ത് വെള്ളത്തിലിട്ടു. കാരണം എനിക്ക് രസവട കഴിക്കാൻ ഇഷ്ടമാണ്. രാത്രി അപ്പം ദോശയാക്കാം. അപ്പം ദോശയും ചമ്മന്തിയും രസവടയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം 4 മണിക്ക് കഴിക്കാനും ചായയുടെ കൂടെ കഴിക്കാനും കുറച്ച് ആവുകയും ചെയ്യും. പിന്നെ രസവടയും കഴിക്കാൻ രസം ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ പരിപ്പ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മൂന്നാലഞ്ചല്ല, കുറച്ച് ചെറിയ ഉള്ളി, ഒരു 5-8 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പം പരിപ്പ് നമുക്ക് കുറച്ച്, ഇതിപ്പോൾ ഏകദേശം 1 കപ്പ് പരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ ആ സമയത്ത് ഞാൻ ചേർത്തില്ല, മറന്നുപോയി. ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ മറന്നുപോയതാണ് കറിവേപ്പില ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം എരിവിനാവശ്യത്തിന് ഉണക്കമുളകോ പച്ചമുളകോ എന്ത് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യം ഒരു ബാച്ച് ഒന്ന് ചതച്ചെടുത്ത്, അത് ചതച്ചെടുത്തതിന് ശേഷം കുറച്ചുകൂടെ ഞാനിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ ഉപ്പും കൂടെ ചേർത്തങ്ങ് ചതയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക അതിനകത്ത്. പിന്നെ ഒരു കാൽ ഭാഗം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് പരിപ്പ്. നമ്മൾ പരിപ്പ് വടയ്ക്കകത്ത് അങ്ങനെ ഒന്നോടുള്ള പരിപ്പും ചേർക്കുമല്ലോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്കിനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് പെരുംജീരകമൊക്കെ ചേർക്കാം. ഞാൻ പക്ഷേ അതൊന്നും പെരുംജീരകം അങ്ങനെ ചേർക്കാറില്ല. ചില നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ വീട്ടിലുണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യാറില്ല. എന്നിട്ട് എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം പരിപ്പ് വടയുടെ ഷേപ്പിലങ്ങ് പരത്തി, കുറച്ച് വെള്ളം തൊട്ടങ്ങ് പരത്തിയാൽ മതി. കൈക്കകത്ത് ഇച്ചിരി വെള്ളം തൊട്ട് പരത്തി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കുക. ആദ്യം എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് കൂട്ടി വെക്കുക. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് അങ്ങ് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് വട ഇവിടെ റെഡിയാകും. പിന്നെ ഇതിന് മുമ്പ് ഞാൻ ഗ്രീൻ പീസ് വട ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. പക്ഷെ പരിപ്പ് വടയെക്കാട്ടിലും എനിക്ക് ഇപ്പോൾ ഇഷ്ടം ഗ്രീൻ പീസ് വടയാണ്. എനിക്കത് ഉണ്ടാക്കിയതിന് ശേഷം നല്ല ടേസ്റ്റാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ലോങ് വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഷോർട്സിലൊക്കെ ഗ്രീൻ പീസ് വടയുടെ ഞാൻ റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നല്ലതാണ്. അത് കുറച്ചുകൂടെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടും ഗ്രീൻ പീസ് വട. എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയത്, പരിപ്പ് വടയെക്കാട്ടിലും ടേസ്റ്റായിട്ട് തോന്നിയത് ഗ്രീൻ പീസ് വടയാണ്.
അപ്പോൾ അങ്ങനെ ഞാൻ പരിപ്പ് വട എല്ലാം ഉണ്ടാക്കിയെടുത്തു. അപ്പം നമ്മുടെ കയ്യിൽ രസം ഇരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ പരിപ്പ് വടയ്ക്കകത്തിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രസവടയാക്കാം. കുറച്ച് നേരം ഒരു 2-3 മണിക്കൂറൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേന് ഇത് നന്നായിട്ട് കുതിർന്ന് ആ രസത്തിനകത്ത് എരിവും പുളിയും എല്ലാം ഇതിനകത്ത് പിടിച്ച് ഇരിക്കും. അപ്പം ഇത് നമുക്കിങ്ങനെ ദോശയുടെയും ചമ്മന്തിയുടെയും കൂട്ടത്തിൽ രസവട നല്ലൊരു കോമ്പിനേഷനാണ് കഴിക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പം ഞാൻ അതെല്ലാം റെഡിയാക്കി രസത്തിനകത്തൊക്കെ ഇട്ട് അടച്ചു വെച്ചു. ഇനി നമുക്ക് പരിപ്പ് വട ചായയുടെ കൂടെ ഞങ്ങൾ രണ്ടെണ്ണം കഴിക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ചായ എല്ലാം ഇടുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രീഹരി കയറി വന്നു. അപ്പം ചായ ഇട്ടിട്ട് നമുക്ക് കഴിക്കാം. പരിപ്പ് വടയുടെ കൂടെ ഇങ്ങനെ എനിക്കിഷ്ടമാണ് വടയും പഴവും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പരിപ്പ് വടയും ഏതെങ്കിലും ചെറുപഴമില്ലേ, അതിങ്ങനെ പരിപ്പ് വട കടിച്ചിട്ട് ചെറുപഴം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ്. എൻ്റെ അപ്പൂപ്പൻ പഠിപ്പിച്ച ശീലമാണ് പണ്ട് എനിക്ക് കൊച്ചിലെ പരിപ്പ് വട കടിക്കുക, ഒരു ശകലം പഴവും കൂടെ കടിക്കുക. അപ്പം അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു അപ്പോൾ പഴവും ഇരിപ്പുണ്ടല്ലോ അങ്ങനെയൊക്കെ കരുതിയാണ് ഇന്ന് പരിപ്പ് വട ഉണ്ടാക്കിയത്. അപ്പം ഞങ്ങൾ ചായയൊക്കെ ഇടുകയാണ്. അപ്പോൾ രസവട കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് കഴിച്ചു നോക്കണം. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ചായ ദോശയും ചമ്മന്തിയും രസവടയൊക്കെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഇതെല്ലാം റെഡിയാക്കി ഞങ്ങൾ ചായയൊക്കെ ഇട്ടു. ശ്രീഹരിയാണ് ചായ ഇട്ടത്. പിന്നെ പരിപ്പ് വടയും ഒക്കെ കൊണ്ടുവച്ചു. അപ്പം പിന്നെ ഒരു 3-4 പരിപ്പ് വട എങ്ങാണ്ട് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ചായയുടെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പഴമൊക്കെ എടുത്ത് വെച്ച്, ശ്രീഹരിക്ക് പഴം വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ വടയും പഴമൊക്കെ ആയിട്ട് കഴിച്ചു. അപ്പോൾ ഞാൻ വൈകുന്നേരം കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സൺഡേ ആണ്. അപ്പം ഇനി പിറ്റേ ദിവസം തൊട്ട് ഓഫീസിലൊക്കെ പോവുകയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് ഞങ്ങൾ ജസ്റ്റ് ചുമ്മാ ഒന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ രാവിലെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളുമൊക്കെ ചെയ്തതുകൊണ്ട് ഇന്ന് നടക്കാൻ പോകുന്നില്ല. കുറച്ച് ഞങ്ങൾ രണ്ടുപേരും നല്ലപോലെ കിടന്നൊന്ന് അധ്വാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നടക്കാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ ചുമ്മാ ഒന്ന് വണ്ടിയെടുത്ത് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ പിന്നെ സ്ഥിരമുള്ളതാണ് ഈ പശു റോഡിൻ്റെ നടുക്ക് കയറി നിൽക്കുക എന്നുള്ളത് എപ്പോഴും ഉള്ള കാര്യമാണ്. ചിലപ്പം ബ്ലോക്ക് വരെ ആയിട്ടുണ്ട് അങ്ങനെ കയറി നിന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കോഫി ബോർഡൊക്കെ കറങ്ങി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് കറങ്ങി, അധികമൊന്നും എടുത്തില്ല. ഞങ്ങളിങ്ങനെ കോഫി ബോർഡിൻ്റെ ഉള്ളിലുള്ള വഴി കൂടെയൊക്കെ ഇങ്ങനെ ചുമ്മാ ഒന്ന് വണ്ടിയിലൊക്കെ കറങ്ങി. പിന്നെ നമ്മൾ പച്ചക്കറി കടയുടെ അവിടെ എത്തി. അപ്പോഴത്തേനും കുറച്ച് കഴിയുമ്പോഴത്തേനും സന്ധ്യ ആകാറായി ആക്ച്വലി. അപ്പോൾ അതിനകത്ത് ഇച്ചിരി തിരക്കായിരുന്നു, കാരണം സൺഡേ അല്ലേ. അപ്പം പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേനും അങ്ങ് ഇരുട്ടി. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഭയങ്കര തിരക്കുള്ള ഒരു സ്ഥലമാണ് കോഫി ബോർഡ്. അതിന് മുന്നിലൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എപ്പോഴും ആൾക്കാർ, ആ ഒരു വൈകുന്നേര സമയത്ത് ഭയങ്കര തിരക്കാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഞാൻ ഈ മേടിച്ച പച്ചക്കറിയൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. അല്ലെങ്കിൽ പിന്നെ അത് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇരുന്ന് പോവും. അപ്പം തന്നെ കയ്യോടെ അങ്ങ് എടുത്തെല്ലാം ഫ്രിഡ്ജിനകത്തുമൊക്കെ ആക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പം ഞാൻ മുരിങ്ങയ്ക്ക മേടിക്കുമ്പോൾ എപ്പോഴും ഞാൻ ക്ലീൻ ചെയ്ത് പാത്രത്തിനകത്തിട്ടങ്ങ് വെക്കും. കാരണം ഒന്നാമത് മുരിങ്ങയ്ക്ക വെക്കാൻ നീളമുള്ള, ഭയങ്കര നീളമുള്ള മുരിങ്ങയ്ക്ക ആകുമ്പം അത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് ഒന്നുകൂടെ വെക്കാൻ ഇച്ചിരി പാടാണ്, ഒടിച്ച് മടക്കിയൊക്കെ വെക്കേണ്ടി വരും. അപ്പോൾ അതിൽ നല്ലൊരു പാത്രത്തിനകത്ത് അത് ക്ലീൻ ചെയ്തങ്ങ് മുരിങ്ങയ്ക്കയുടെ ആ ഒരു പീസിലങ്ങ് കട്ട് ചെയ്ത് വെക്കുന്നതല്ലേ. പിന്നെ ഞാൻ ക്യാരറ്റ് ഇതുപോലെ വെള്ളം ഒഴിച്ചാണ് ഫ്രിഡ്ജിനകത്ത് വെക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ്, എപ്പോൾ എടുത്താലും നല്ല ഫ്രഷ് ആയിട്ടിരിക്കും ക്യാരറ്റ്, വാടിപ്പോകത്തില്ല.
ഇനിയിപ്പം ഡിന്നറിലേക്ക് കടക്കുകയാണ്. അപ്പം ഞാൻ കൊണ്ടുവന്ന പച്ചക്കറിയൊക്കെ നല്ല ഒന്ന് ഒതുക്കി ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ചു. പിന്നെന്താണ്, ഞാൻ മുരിങ്ങയ്ക്ക എപ്പോഴും ഞാൻ ഒന്നാമത് അത് ഒന്നോടെ ഫ്രിഡ്ജിനകത്ത് കയറി അതിങ്ങനെ ഒടിഞ്ഞു മടങ്ങിയിരിക്കുക. അപ്പോൾ എപ്പോഴും ക്ലീൻ ചെയ്ത് അങ്ങ് മുരിങ്ങയ്ക്ക വാങ്ങിക്കുമ്പോൾ അങ്ങ് കട്ട് ചെയ്ത് വെക്കുകയേ ചെയ്യത്തുള്ളൂ. പിന്നെ ക്യാരറ്റ് അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും എപ്പോൾ എടുത്താലും. ചില സമയത്ത് ഞാനങ്ങ് മറന്നു പോകും, ചിലപ്പോൾ ഞാൻ ഓർക്കും. അങ്ങനെ ഞാനിങ്ങനെ പാത്രത്തിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ നല്ല ഫ്രഷായിട്ട് എപ്പോൾ എടുക്കുമ്പോഴും ആ വാടി പെട്ടെന്ന് പോകത്തില്ല. നല്ല ഒരു കാര്യമാണത്. പിന്നെന്താ, അങ്ങനെ ഇനിയിപ്പം ഡിന്നറിന് ദോശയും ചമ്മന്തിയും രസവടയും, അതാണ് ഇന്നത്തെ കോമ്പിനേഷൻ. മുട്ടയും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ ഒരു തട്ട് ദോശയും ചമ്മന്തി ആ ഒരു കോമ്പിനേഷൻ ആവും. പക്ഷെ മുട്ട ഞങ്ങൾ ഓൾറെഡി രാവിലെ ഇന്ന് അപ്പമായിരുന്നു, അപ്പവും മുട്ട റോസ്റ്റുമായിരുന്നു. ഞാനിപ്പോൾ അരയ്ക്കുന്നുണ്ട്. അപ്പത്തിനൊക്കെ അരയ്ക്കാൻ വലിയ കുഴപ്പമില്ല, ക്ലൈമറ്റൊക്കെ തണുപ്പുണ്ട്. എന്നാലും കുറച്ച് നേരത്തെ ഈസ്റ്റ് ചേർത്ത് അരയ്ക്കുമ്പം, ഈസ്റ്റ് ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ ഒരു 3-4 മണിക്കൂറിൽ പൊങ്ങി കിട്ടും. അപ്പം ഞാനങ്ങനെ ഈസ്റ്റ് ചേർത്ത് അരച്ചിട്ടങ്ങ് ഫ്രിഡ്ജിനകത്ത് വെക്കും. നേരത്തെ അരച്ചിട്ട് പൊങ്ങിയതിന് ശേഷം ഫ്രിഡ്ജിനകത്ത് വെക്കും, രാവിലെ എന്നിട്ടെടുക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി ഞാൻ രാവിലെ അപ്പം ഉണ്ടാക്കിയായിരുന്നു, അപ്പവും മുട്ട റോസ്റ്റുമായിരുന്നു, ഞായറാഴ്ച ആയതുകൊണ്ടാണ്. അപ്പം അങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു എന്താ ബ്രേക്ക്ഫാസ്റ്റ്. അതുകൊണ്ട് മുട്ട ഞാൻ പൊരിക്കുന്നില്ല, ഓൾറെഡി മുട്ട കഴിച്ചതുകൊണ്ട്. ഇനിയും നമുക്കപ്പം വേഗം ദോശയും ഒരു തട്ടുകട സ്റ്റൈൽ ഒരു ചുമന്ന ചമ്മന്തി പിന്നെന്താണ് രസവടയൊക്കെ കൂട്ടി ആയിക്കഴിഞ്ഞാൽ നൈറ്റ് ഡിന്നർ തീർന്നു. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ ഒരു ഈവനിങ് ഒരു വ്ളോഗായിരുന്നു. പരിപ്പുവടയൊക്കെ ഉണ്ടാക്കി. പിന്നെ പെട്ടെന്ന് എനിക്ക് രസവട പരിപ്പുവട ഉണ്ടാക്കുന്നതിന് മുന്നേ, പരിപ്പുവടയ്ക്ക് മുന്നേ രാവിലെ എൻ്റെ മനസ്സിൽ രസവടയാണ് വന്നത്. അപ്പം ഉച്ചയ്ക്ക് രസം ഉണ്ടാക്കാമെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ച, കാരണം എൻ്റെ തൈരും മോരും ഒന്നും ഇരിപ്പില്ലായിരുന്നു. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഒഴിക്കാൻ രസം ഉണ്ടാക്കാമെന്ന് മനസ്സിൽ വിചാരിച്ചപ്പം ഞാൻ വിചാരിച്ചു പരിപ്പ് ഇരിപ്പുണ്ട്, കടലപ്പരിപ്പ് ഇരിപ്പുണ്ട്, അപ്പം അങ്ങ് രസവട ഉണ്ടാക്കിയാലോ എന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എൻ്റെ വീട്ടിലെ അമ്മ ഇങ്ങനെ എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു രസവട. അപ്പം അമ്മ വട ഇങ്ങനെ പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും രസം ഉണ്ടാക്കി ഇങ്ങനെ രസത്തിനകത്ത് മുക്കിയിടും. ഞങ്ങൾക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഇന്ന് രസം ഉണ്ടാക്കിയപ്പം പെട്ടെന്ന് എനിക്ക് വൈകുന്നേരം ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ടൊരു രസവട തിന്നാനൊരു മോഹം തോന്നി, അങ്ങനെ എടുത്തു വെച്ചതാണ്. ഞങ്ങൾ വിചാരിച്ച് അതൊക്കെ കൂട്ടി കഴിക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞാനെന്നാൽ ബാക്കി വേഗം ഡിന്നറൊക്കെ ഉണ്ടാക്കി. പിന്നെ എനിക്ക് നാളെ ഓഫീസിൽ കൊണ്ടുപോകാനുള്ള സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കണം. രാത്രിയിൽ അതൊരു പരിപാടിയാണ്. നാളെ രാവിലത്തേക്ക് കുറച്ച് അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അവിയലും പിന്നെ ബീൻസ് ഇരിപ്പുണ്ട്, തോരൻ, ബീൻസ് തോരനും. പിന്നെ ഇന്നലത്തെ മീൻ ഇന്ന് കൊഴുവ പീര പറ്റിച്ചിട്ടുണ്ടായിരുന്നു. അത് ശകലം ഇരിപ്പുള്ളൂ. അത് ഞാൻ വിചാരിച്ചത് കൊണ്ടുപോകാൻ ഞാൻ എടുക്കുന്നില്ല, കൊണ്ടുപോകാൻ ഞാൻ കൊടുത്തു വിടുന്നില്ല. കാരണം തേങ്ങ അത് ഇന്ന് ഉച്ചയ്ക്ക് വെച്ചതായതുകൊണ്ട്. അപ്പോൾ അതിന് പകരം വെജിറ്റേറിയൻ തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അവിയൽ എന്തായാലും വെക്കുന്നുണ്ട്. പിന്നെ ഒരു തോരനും പിന്നെ എന്തെങ്കിലും ഒരു ഒഴിച്ചുകറിയും കൂടെ സെറ്റപ്പ് ആക്കി വെക്കണം. അത് ഈ ദോശ ചുടുന്ന സമയത്ത് വേണം എന്ത് വേണമെന്ന് ചിന്തിക്കാനായിട്ട്. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് കയറ്റിയിട്ട് വേണം ഇന്നിനി വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ദോശ ഇടാം.
അപ്പം ഞാൻ ദോശ ചുടാൻ വേണ്ടി ദോശക്കല്ലൊക്കെ വെച്ചു. വേഗം തന്നെ ചമ്മന്തി ഞാൻ മറ്റേ റെഡ് ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മുളക് പൊടിയാണ്, ഇഞ്ചി, ചെറിയുള്ളി, മുളക് പൊടി അതെല്ലാം ചേർത്ത് ഉപ്പുമൊക്കെ ചേർത്ത് അരച്ചെടുത്തു. എന്നിട്ട് കടുകും മുളകും കുഞ്ഞുള്ളിയും കൂടി ഇട്ട് കടുക് വറുത്തെടുക്കണം. കറിവേപ്പിലയൊക്കെ ചേർത്ത് കടുക് വറുത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചുമന്ന ചമ്മന്തി ഇവിടെ റെഡിയായി ദോശയുടെ കൂടെ ഉള്ള. പിന്നെ നമുക്ക് ദോശ ചുട്ടാൽ മതി. അപ്പം ഞാനിങ്ങനെ ചെറിയ ചെറിയ തട്ട് ദോശ പോലാണ് ചുടുന്നത്. വലിയ ഇങ്ങനെ നെയ് റോസ്റ്റ് പോലെ അല്ലെങ്കിൽ ക്രിസ്പി ദോശ പോലെ ആക്കുന്നില്ല, ചെറിയ ദോശകളാണ് ചുടുന്നത്. അതാണ് ഇതിൻ്റെ കൂടെ കുറച്ചുകൂടെ എനിക്ക് കൂടുതൽ ഇഷ്ടം. ശ്രീഹരിക്ക് ചില സമയത്ത് പറയും, അല്ലെങ്കിൽ മറ്റേ രീതിയിൽ തന്നെ ചുടാൻ പറയും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെറിയ ചെറിയ ദോശകൾ ചുട്ട് എടുക്കാം. അപ്പം കണ്ടോ, ദോശയും ചമ്മന്തിയും നമ്മുടെ രസവടയും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ്. അപ്പം ഞാനതൊക്കെ കഴിച്ചിട്ട് വേഗം തന്നെ ഞാൻ നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഇത് പക്ഷേ എനിക്ക് അധികം എടുക്കാൻ, കട്ട് ചെയ്യുന്നതൊന്നും ഞാൻ അധികം എടുക്കാൻ പറ്റിയില്ല. കാരണം എനിക്ക് സ്പീഡ് ചെയ്യണമെന്ന്, ഒന്നാമത് രാത്രിയായില്ല. അപ്പോൾ സ്പീഡ് ചെയ്തെല്ലാം വെക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്തുകൊണ്ടിരുന്നാൽ ശരിയാകത്തില്ല. അപ്പം ഞാൻ വേഗം തന്നെ എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞ് ഫ്രിഡ്ജിനകത്തൊക്കെ ആക്കി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ കുറച്ച് പാത്രങ്ങൾ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു പുറത്ത്. അപ്പം പക്ഷേ അത് വൃത്തിയായിട്ട് ഉണങ്ങിയില്ല. അപ്പം ഞാൻ അതിനകത്ത് വെള്ളമയമൊക്കെ ഉള്ളത് ഒന്നുകൂടെ എല്ലാം തുടച്ച് അങ്ങ് അലമാരിക്കകത്താക്കുകയാണ്. അല്ലെങ്കിൽ അത് പുറത്തിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളിങ്ങനെ നിരന്ന് എല്ലാം കൂടി, ഒന്നാമതേ ചെറിയ അടുക്കളയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലെല്ലാം കൂടെ നിരന്നും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഭയങ്കര കൺജസ്റ്റഡ് ഫീലായിരിക്കും. അപ്പോൾ അതെല്ലാം ഞാൻ ആക്കി വെച്ചു. എന്നിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.